ഹലോ, നമസ്കാരം. നമ്മൾ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? ആദ്യം തന്നെ ക്ലീനിങ് ബോയ്സിനെ ആവശ്യമുണ്ട്. ട്രിവാൻഡ്രമാണ് വരുന്നത് പ്ലേസ്. കോണ്ടാക്ട് നമ്പർ 9632248902, 9632248902. Chinese മാസ്റ്ററെയും ക്ലീനിങ് ബോയെയും ആവശ്യമുണ്ട്. കോട്ടയമാണ് പ്ലേസ് വരുന്നത്. കോണ്ടാക്ട് നമ്പർ 7902669677. പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. കണ്ണൂരാണ് പ്ലേസ് വരുന്നത്. Contact number 88483 65995. അടുത്തതൊരു വെയിറ്റർ ആവശ്യമുണ്ട്. ഒരു ബില്ലിംഗ് സെക്ഷനിലേക്ക് ഒരാൾ ആവശ്യമുണ്ട്. ടീ മാസ്റ്റർ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ 9995550620, 99955500620. അൽഫാം ഷവർമ മാസ്റ്റർ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ 9846733027. അടുത്തത് വെയിറ്റർ ആവശ്യമുണ്ട്. വെയിറ്ററും captain, juice master, parotta master, നിക്കാല master. മാംഗ്ലൂരിലോട്ടാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 9961585716. അടുത്തത് സപ്ലയർ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ 8248719663. പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. കട്ടപ്പനയിലോട്ടാണ്. കോണ്ടാക്ട് നമ്പർ 9048023811. അടുത്തത് പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ 8547198530. വെയിറ്റേഴ്സിന് ആവശ്യമുണ്ട്. ഫീമെയിലാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 9746295792. വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് കുക്കിംഗ് അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. Contact number 8248719663. ചായ, ജ്യൂസ് അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. Contact number 9072923747. Cleaning സ്റ്റാഫിന് വേക്കൻസി ഉണ്ട്. കോണ്ടാക്ട് നമ്പർ 8991780349.
മണ്ണാർക്കാട് ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് ഒരു വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9605812167. ഒരു ടീ മാസ്റ്ററെ ആവശ്യമുണ്ട്. Contact number 9037266880. ഒരു വെയിറ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9020063779. ഒരു ക്ലീനിങ് ബോയിയെ ആവശ്യമുണ്ട്. Contact number 9656494219. Supply vacancy ഉണ്ട്. Contact number 8281951065. Juice and tea master ആവശ്യമുണ്ട്. ആൻഡ് ക്ലീനിങ് ബോയെ കൂടെ ആവശ്യമുണ്ട്. Contact number 9562776999. Juice and tea master ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9562776999. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന കോസ്മെറ്റിക് ഹെർബൽ പ്രൊഡക്ട്സിൻ്റെ കമ്പനിയിലേക്ക് ഒരു 10th or +2 diploma pass out ആയവർക്ക് ചെല്ലാവുന്നതാണ്. Contact number 7025313944. പുതുതായി ഓപ്പൺ ചെയ്യുന്ന കമ്പനിയിലായിട്ട് ഒരാളെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കൊല്ലം ജില്ലയിൽ പത്തനാപുരം എന്ന സ്ഥലത്ത് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. 12, 3 എന്നീ വയസ്സുള്ള പെൺകുട്ടികളും അവരുടെ അച്ഛനും തുടങ്ങിയ വീട്ടിലേക്ക് ജോലി ചെയ്യാൻ ആളാവശ്യമുണ്ട്. Contact number 9496533188. ബേക്കറിയിലേക്ക് ജ്യൂസ്, ഷേക്ക്, ചായ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. Contact number 9778013171. Alappuzha കായംകുളത്തെ റെസ്റ്റോറൻറ്റിലേക്ക് നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിനെ ആവശ്യമുണ്ട്. ആൻഡ് വെയിറ്ററെ കൂടി ആവശ്യമുണ്ട്. Contact number 8301820860. Ernakulam Palarivattom gents ഹോസ്റ്റലിലേക്ക് ക്ലീനിങ്ങും കിച്ചൺ ഹെൽപ്പിങ്ങും ആളെ ആവശ്യമുണ്ട്. ടു വീലർ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. Contact number 9446131346.
അടുത്തത് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സോറി, അത് വേണ്ട കേട്ടോ. ക്ലീനിങ് ബോയ്സിന് ആവശ്യമുണ്ട്. നാല് ക്ലീനിങ് ബോയ്സിന് ആവശ്യമുണ്ട്. വെയിറ്റേഴ്സ് രണ്ടാളെ ആവശ്യമുണ്ട്. ഒരു ജ്യൂസ് മാസ്റ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9633858139. ഇനി നമുക്ക് ഗൾഫ് ജോബ്സ് നോക്കിയാലോ? കഫ്തീരിയ, റാസൽ ഖൈമയിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കഫ്തീരിയ നടപ്പിനോ പാർട്ട്ണർഷിപ്പിനോ കൊടുക്കുന്നതാണ്. അത് വേണ്ട, അത് വേണ്ട കേട്ടോ, അത് വേണ്ട. അബുദാബി എയർപോർട്ട് റോഡിൽ പ്രവർത്തിക്കുന്ന കഫ്തീരിയയിലേക്ക് ഒരു കുക്കിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 0507245689. അൽ ഐൻ അൽ എയർ ഗ്രോസറിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 0503314321. അടുത്തത് ഉമ്മുൽ കുവൈനിലെ സൂപ്പർ മാർക്കറ്റിലേക്ക് ബുച്ചറി സെക്ഷനിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. 971503397916. ഒരു പൊറോട്ടക്കാരനെ ആവശ്യമുണ്ട്. Contact number 9715015699. Parotta maker, shawarma, sandwich, juice maker, kitchen helper, driving driver, delivery driver ഫുജൈറയിലേക്ക് ആവശ്യമുണ്ട്. Contact number 971509759318. Accountant vacancy ഉണ്ട്. കോൺടാക്ട് നമ്പർ 0503786251. അജ്മാനാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ പറഞ്ഞതാണ്. ഇനി അടുത്തത് ഡ്രൈവർ ജോബ് ഉണ്ട്. സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. ലൊക്കേഷൻ വരുന്നത് ദുബായി ആണ്. കോൺടാക്ട് നമ്പർ 0503786251. അടുത്ത വെയിറ്റർ ജോബാണ്. പ്ലേസ് പറഞ്ഞിട്ടില്ല. സാലറിയും റൂം, ഫുഡ്, വിസ എല്ലാം ഉണ്ട്. കോൺടാക്ട് നമ്പർ 0503786251.
ഹെൽപ്പർ, അടുത്തത് ഗ്യാസ് വെഹിക്കിൾ ഹെൽപ്പറെയാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ 0503786251. അടുത്തതൊരു വെയിറ്റർ വേക്കൻസി ഉണ്ട്. ദുബായ് ആണ് പ്ലേസ് വരുന്നത്. കോൺടാക്ട് നമ്പർ 0503786251. ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. ഗ്യാസ് കമ്പനിയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 0503786251. ഇനി ഒരു അറബിക് കുക്കിന് ആവശ്യമുണ്ട്. Contact number 0503786251. Clinic experience must. Manager post ഉണ്ട്. Contact number 0503786251. Delivery okay വേണ്ട. ഡ്രൈവർ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ 0503786251. അടുത്തത് ബൈക്ക് ഡ്രൈവർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 0503786251. അജ്മാനിലെ റെസ്റ്റോറൻറ്റിലേക്ക് ഒരാളെ ആവശ്യമുണ്ട്. Service staff, bakery worker, sweets വർക്കറെയാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ നോക്കാം, 0554495592. പൊറോട്ട മേക്കർ, നാടൻ കുക്ക്, എണ്ണക്കടി സ്പെഷ്യലിസ്റ്റ്. കോൺടാക്ട് നമ്പർ 0564093685. ദുബായ് കറാമയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 971563854510. അടുത്തത് അജ്മാനിലുള്ള വാട്ടർ കമ്പനിയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 5566017779. അടുത്തത് നോക്കാം. കുക്കിനെ ആവശ്യമുണ്ട്. ദുബായിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 971557876322. അപ്പോൾ ഇന്നത്തെ വേക്കൻസികൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് പറ്റിയ നല്ല ജോബ്സുകൾ ഞങ്ങൾ ഓരോ വീഡിയോസിലായിട്ട് പറയുന്നതാണ്. ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓരോ ദിവസവും ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലികൾ ഞങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിലേക്ക് വിളിച്ച്, കോൺടാക്റ്റ് വിളിച്ച് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താവുന്നതാണ്. പിന്നെ ക്യാഷ് കൊടുത്തിട്ടുള്ള ഒരു ജോലിക്കും പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ഒന്നിലും നമ്മൾ ക്യാഷ് കൊടുത്തിട്ടല്ല ജോലിക്ക് കയറേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ജോലികൾ ഉണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജോലിക്ക് കയറണ്ട. കാരണം നെക്സ്റ്റ് ഡേ ഞങ്ങൾ ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് അതേ ജോലി തന്നെ ചിലപ്പോൾ വരുന്നതാണ്. അപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് ജോലിക്ക് കയറാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല ഉപകാരപ്പെടുന്ന വീഡിയോസായിട്ട് നാളെ നാളെ വരാം. Okay, bye.